Hi hello Assalamu alaikum, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നിതാ പുതിയൊരു video ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് metal comb വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി hair accessory ആണ്. സിമ്പിളായിട്ട് നമുക്ക് പാർട്ടിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ഡ്രസ്സിന് മാച്ചായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. രണ്ട് സൈസിൽ വരുന്ന metal comb ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഒന്ന് ടെൻ ടീത്ത് ഉള്ളതും അതുപോലെ തന്നെ ഫൈവ് ടീത്ത് ഉള്ളതും. നമ്മൾ കുട്ടികൾക്കൊക്കെ വേണ്ടി ഉണ്ടാക്കുന്നതാണെങ്കിൽ ഫൈവ് ടീത്ത് ഉള്ള കോമ്പ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഞാനിവിടെ മെറ്റൽ ലീഫ് കൂടെ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. മെറ്റൽ ലീഫ് എന്ന് പറയുന്നത് സ്മോൾ സൈസിൽ വരുന്നത് ഒരു പീസിന് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ തന്നെ കുറച്ച് ബീഡ്സ് കൂടെ, രണ്ട് കളറിലുള്ള ബീഡ്സ് കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. വൈറ്റും ഗ്രീനും. പിന്നെ സിക്സ് എം എം സൈസിൽ വരുന്ന ബീഡ്സാണ്. അതുപോലെ തന്നെ കുറച്ച് ഡ്രോപ്പ് ബീഡ്സും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഗിയർ വയർ കൂടി എടുത്തിട്ടുണ്ട്. ത്രീ എം എം സൈസിൽ വരുന്ന ഗിയർ വയറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണണേ. ഈ video നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതാ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഗിയർ വയറിലോട്ട് കുറച്ച് ബീഡ്സ് കോർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒരു ഷെയ്ഡിലുള്ള ബീഡ്സ് മാത്രം വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ തിയാരാസൊക്കെ നോർമലായിട്ട് നമ്മൾ തിയാരാസൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ ബീഡ്സ് ഓരോന്നായിട്ട് നമ്മൾ പിരിച്ച് പിരിച്ചെടുക്കുക. ഒരു ബീഡ്സ് അറ്റത്ത് കോർത്തെടുത്തതിന് ശേഷം ഒരു ഒരു അഞ്ചാറ് തവണ പിരിച്ചു കൊടുക്കുക. അതിന് ശേഷം രണ്ടാമത്തെ ബീഡ് ഇട്ട് കൊടുക്കുക, അതും പിരിച്ചെടുക്കുക. ഓപ്പോസിറ്റായിട്ട് നെക്സ്റ്റ് ബീഡ് ഇട്ട് കൊടുക്കുക, ട്വിസ്റ്റ് ചെയ്തെടുക്കുക. അങ്ങനെ റിപ്പീറ്റായിട്ട് ചെയ്തെടുക്കാം. ഈ video കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കൂടുതൽ പേർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഏകദേശം ഒരു ഫൈവ് ടു സെവൻ ബീഡ്സ് വരെ യൂസ് ചെയ്തിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് ബീഡ്സും കൂടെ മിക്സ് ചെയ്തിട്ടും ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. വൈറ്റും ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഏകദേശം ഒരു ഫൈവ് ടു സെവൻ ബീഡ്സൊക്കെ യൂസ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ചെയ്യുന്ന ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ബീഡ്സ് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് റെഡിയാക്കിയെടുക്കാം. ഞാൻ ജസ്റ്റ് ഒരു മോഡൽ കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഡ്രോപ്പ് ബീഡ്സ് വെച്ചിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു four to five five piece വരെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഫോർ പീസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡിൽ വരുന്നത് തന്നെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീനും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പീസും, പിന്നെ ഡ്രോപ്പ് ബീഡ്സ് മാത്രമായിട്ട് വേറൊന്നും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് ഈ ഒരു മെറ്റൽ കോമ്പിലോട്ട് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ആദ്യം ഞാൻ ഈ ഒരു മെറ്റൽ ലീഫാണ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനവിടെ മെറ്റൽ ലീഫ് ഒരു സൈഡിൽ മാത്രമായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന വിധത്തിൽ വെക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് വശത്തായിട്ട് ഓരോന്ന് വെക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ ഒരു വശത്ത് മാത്രമായിട്ട് രണ്ട് മെറ്റൽ ലീഫ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഗിയർ വയർ വെച്ചിട്ട് തന്നെ നമുക്കിതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഒരു ഹോളുണ്ട് ലീഫിൻ്റെയും മെറ്റൽ ലീഫ് മെറ്റൽ കോമ്പിൻ്റെയും സൈഡിലായിട്ട് ഹോളുണ്ട്. ആ ഒരു ഹോളിലൂടെ ഗിയർ വയർ ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ ഫിക്സ് ആകുന്ന വിധത്തിലൊന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് അവിടെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ രണ്ട് മെറ്റൽ ലീഫും നമുക്ക് ഗിയർ വയർ വെച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടെ സേഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗണ്ണ് കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഗിയർ വയർ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്തിട്ട് അവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ അത് ഇളകി പോരാത്ത വിധത്തിൽ അവിടെ ഫിക്സ് ആയിട്ട് നിന്നോളും. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബീഡ്സ് വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഓരോ പെറ്റലും നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ആ ഓരോ മെറ്റൽ കോമ്പിൽ വരുന്ന ഹോൾസ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ തന്നെ ഓരോ പെറ്റൽസും ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ബാലൻസ് വന്നിട്ടുള്ള ഗിയർ വയർ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ ട്വിസ്റ്റ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ അതവിടെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് നിന്നോളും. അപ്പോൾ നല്ല ടൈറ്റായിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓരോ പെറ്റലും വെച്ച് കൊടുത്തതിന് ശേഷം അത് കറക്റ്റായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ വളഞ്ഞും തെറ്റിനൊന്നും പോവാതെ ആ ഒരു ഗിയർ വയർ നന്നായിട്ട് എങ്ങനെയാണോ നമ്മൾ ഉദ്ദേശിച്ചത് ആ ഒരു രീതിയിലാവുന്നത് വരെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ആ ഒരു പെറ്റൽസ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ പോർഷനും കൂടെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. ആ ഒരു മെറ്റൽ കോമ്പിൻ്റെ ഹോള് വരുന്ന ആ ഒരു പോർഷൻ കൂടെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം ബീഡ്സ് വെച്ചിട്ട് തന്നെ. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് ബീഡ്സ് ഒരുമിച്ച് വെച്ചിട്ടാണ് ആ ഒരു പോർഷൻ കവർ ചെയ്തെടുക്കുന്നത്. നമ്മൾ രണ്ട് ബീഡ്സും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കളറ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് തന്നെ ഫോളോ ചെയ്യണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നിങ്ങൾക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ ഐഡിയ ഡിസൈൻ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ടാവും. എങ്ങനെയാണോ നിങ്ങൾക്ക് തോന്നുന്നത് അതുപോലെ ചെയ്തെടുത്താൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് മോഡൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മോഡൽ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ആ ഒരു പോർഷൻ കൂടെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തെടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു കോൺടാക്ട് നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് എന്തായാലും, നിങ്ങളൊരു business തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട മെറ്റീരിയൽസ് എന്തൊക്കെയാണോ അതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി partywear hairaccessory ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കാൻ വേണ്ടി മറക്കണ്ട. ഇതുപോലെ നമുക്ക് ഏത് ടൈപ്പിലുള്ള ബീഡ്സ് വെച്ചിട്ടും ക്രിസ്റ്റൽ ബീഡ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏത് ടൈപ്പിലുള്ള ബീഡ്സോ സ്റ്റോണോ എന്ത് വെച്ചിട്ടും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പല കളറിലും പല ഡിസൈനിലും വെറൈറ്റി ആയിട്ടുള്ള പല ഡിസൈനിലും നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ ഇതാ വൈറ്റ് ബീഡ്സ് മാത്രം യൂസ് ചെയ്തിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. സെയിം പാറ്റേൺ തന്നെയാണ്, പക്ഷേ മെറ്റൽ ലീഫൊന്നും യൂസ് ചെയ്തിട്ടില്ല. വൈറ്റ് ബീഡ്സും വൈറ്റ് സ്റ്റോണും മാത്രം യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഇനി നെക്സ്റ്റ് ഒരു video ആയിട്ട് വരുന്നവരേക്കും ബൈ. Assalamu alaikum.